ഒരു സംരംഭത്തിൻ്റെ സമ്പൂർണമായ അധികാരം നിങ്ങളുടെ കൈകളിൽ വന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ മനോഭാവം? How much you will be fair എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അധികാരം, പവർ എന്ന് പറയുന്നത് അതൊരു അലങ്കാരമല്ല, മറിച്ച് it's A Noble responsibility. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തമായ പീഡനങ്ങൾ സഹിച്ച് നാട് വിട്ടു പോകേണ്ടി വന്ന് അവിടുന്ന് വിജയശ്രീലാളിതനായി തിരിച്ചു വന്ന് ഇന്നലെ വരെ തന്നെ ദ്രോഹിച്ച എല്ലാവരോടും, നാട്ടിൽ നിന്ന് ഇറക്കി ഓടിച്ചവരോട് പോലും അന്തുമുത്തുലഖാ, നിങ്ങൾക്കെല്ലാം മോചനമാണ്, ആരോടും പ്രതികാരമില്ല എന്ന് പറഞ്ഞു. അതുപോലെ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർ അധികാരമേറ്റെടുത്ത ഉടനെ തന്നെ സകാത്ത് നിഷേധികൾ പലതരത്തിലുള്ള പ്രതിസന്ധികളുമായിട്ടാണ് വന്നത്. അവിടെ വളരെ ശക്തമായ നിലപാടെടുക്കുകയും ഉറച്ചു നിന്നുകൊണ്ട് ഈ ഒരു ആദർശത്തിൽ നിന്നൊരു നിലക്കും മാറാൻ കഴിയില്ല, ആ ഒരു ചെറു കരുത്താണ് യഥാർത്ഥത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വിജയിപ്പിച്ചത്. രണ്ടാം ഖലീഫ അമീർ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു പ്രിൻസിപ്പിൾ, എല്ലാ ദിവസവും പുറത്തിറങ്ങി നടക്കും. ഒരു ഓഫീസർ തൻ്റെ റൂമിനകത്ത് കസേരയിൽ മാത്രം ഇരിക്കുക എന്നതല്ല, കമ്പനിയിലൂടെയും ഫാക്ടറിയിലൂടെയും തൻ്റെ പ്രൊഡക്ഷൻ സെൻറ്ററിലും സപ്ലൈ ചെയ്യുന്ന സ്ഥലത്തും പാക്കേജിങ് സെൻറ്ററിലും എല്ലാ സ്ഥലത്തും സ്വയം നടന്ന് കാണുക എന്നുള്ളതാണ്. അതുപോലെ സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒട്ടേറെ രാഷ്ട്രീയ പ്രതിസന്ധികളെ നേരിടുന്ന സമയത്ത് നല്ല പ്രതിരോധം ശക്തിയാർജിക്കുകയും വലിയ മാർക്കറ്റുകൾ ഓപ്പൺ ചെയ്ത് കൂടുതൽ കച്ചവടങ്ങളുണ്ടാകാൻ അവസരം കൊടുത്ത് സാമ്പത്തികമായ നിലയെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. സയ്യിദ്ന അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അഡ്മിനിസ്ട്രേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മഹാനവറുകളുടെ കത്തുകളായിരുന്നു. ഗവർണർമാർക്ക് അയച്ച കത്തുകൾ ഓരോ സ്ഥലത്തും തെറ്റുകൾ തിരുത്തിയും കറക്റ്റ് ചെയ്തും പുതിയ രീതികൾ നിർദ്ദേശിച്ചുകൊണ്ടും മഹാനവറുകൾ അയച്ചിട്ടുള്ള കത്തുകൾ ഇന്നും ഗവേഷകരും അത് എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുള്ള ക്വാളിറ്റീസ് സമൂഹത്തിൽ നിന്ന് പൂർവികരിൽ നിന്ന് പഠിച്ച് നമ്മുടെ സംരംഭങ്ങളെ വിജയിപ്പിക്കാൻ ആവശ്യമായ വഴികളിലൂടെ നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്.